നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന മൂലം ജനജീവിതം ഏറെ ദുസ്സഹമായ സാഹചര്യത്തിലും രണ്ടാം പിണറായി സർക്കാർ തുടർച്ചയായി മൂന്നാം വർഷവും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിച്ചതിനെതിരെ തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വൈദ്യുതി ഓഫീസ് മാർച്ചിൽ ജനരോഷം ഇരമ്പി.
ഞങ്ങളെയാകെ കൊള്ളയടിക്കാൻ, കേരള മക്കളെ കൊള്ളയടിക്കാൻ, കേരള മക്കളെ കൊള്ളയടിക്കാൻ. ഇല്ല ഇല്ല പിന്നോട്ട്, ഇല്ല ഇല്ല പിന്നോട്ട്, ഇല്ല ഇല്ല പിന്നോട്ട്.
വൈദ്യുതി ഓഫീസിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം കെപിസിസി അംഗം മോഹൻ ഡി ബാബു ഉദ്ഘാടനം ചെയ്തു.
വെച്ചിരിക്കുകയാണ്. വരുമ്പോൾ കുറെ ആളുകൾ അവിടെ വരുമെന്നുള്ളത് ബില്ല് കിട്ടുമ്പോൾ ബോധക്കേടുണ്ടായ ആളുകൾ വീഴാൻ പോകുന്നു. ഇരുട്ടടി എന്ന് പറയുമ്പോൾ ഇരുട്ടടിയല്ല, ഇത് വെളിച്ചത്തിലെ അടിയാണ് കറണ്ട് ബില്ല് വരുമ്പോൾ കിട്ടാൻ പോകുന്നത്. അതാണ് ഉടനെ നടക്കാൻ പോകുന്ന കാര്യം. ഈ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് മഹാകവി അക്കിത്തം പാടിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണ്. അദ്ദേഹം മരിച്ചിട്ട് 1-2 വർഷമേ ആകുന്നുള്ളൂ. അപ്പം ഈ ഒരു അവസ്ഥയിൽ കേരളത്തിലെ ആളുകൾ ഇനി അത് പാടേണ്ടി വരും. വെളിച്ചം ദുഃഖമാണ് എന്ന് നമ്മളെല്ലാം കാണേണ്ടി വരും, അങ്ങനെ പാടേണ്ടി വരും.
ബ്ലോക്ക് പ്രസിഡന്റ് എം കെ ഷിബു അധ്യക്ഷത വഹിച്ചു.
മുതൽ 800 വരെ ശരാശരി കറണ്ട് ചാർജ് ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിനിപ്പോൾ 2500 മുതൽ 3000 വരെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അടക്കുന്ന, അതിന് മുകളിലോട്ട് അടക്കുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയത്, അത്തരമൊരു അവസ്ഥയിലേക്ക്, ദുരിതത്തിലേക്ക് കേരളത്തിലെ വീട്ടുകാരെ, ജനങ്ങളെ തള്ളിവിട്ടത് ഈ പിണറായി വിജയന്റെയും കൃഷ്ണൻകുട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും തെറ്റായ നയത്തിന്റെയും സമീപനത്തിന്റെയും നിലപാടിന്റെയും ഭാഗമായിട്ടാണ്. ഈ ഗവൺമെന്റ് ഒരു തുടർ ഭരണം ലഭിച്ചതുകൂടി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപകമായ അഴിമതിയുടെ ഫലമായി വൈദ്യുതി രംഗത്തും വലിയ തീവെട്ടിക്കൊള്ള നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ 4 രൂപ 20 പൈസയ്ക്ക് കറണ്ട് 25 വർഷത്തേക്ക് സപ്ലൈ ചെയ്യുമെന്ന കരാർ റദ്ദാക്കിക്കൊണ്ടാണിപ്പോൾ 7.5 രൂപ മുതൽ 15 രൂപ വരെ വൈദ്യുതി ഈടാക്കാൻ കഴിയുന്ന, ഒരു യൂണിറ്റിന് വൈദ്യുതി ഈടാക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ഇവിടെ വൈദ്യുതി വർധന കേരളത്തിലെ ജനങ്ങളെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
DCC general secretary P V Prasad മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ advocate P V Sivichan, Vijayamma Babu, M D Manoj, K D Devarajan, Mohan K Thottupuram, K K Shaji, Shine Prakash, Siyad Basheer, P V Surendran തുടങ്ങിയവർ സംസാരിച്ചു. പാലാങ്കടവിൽ നിന്നും പള്ളിക്കവല ജംഗ്ഷൻ സമീപമുള്ള വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ വീട്ടമ്മമാരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് പേർ അണിനിരന്നു. പ്രതിഷേധ മാർച്ചിന് N C Thomas, M R Shaji, P M Makkar, Kumari Karunakaran, Paul Thomas, Majida Lal, R Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിർമ്മാണ മേഖലയെ ആകെ സ്തംഭിപ്പിച്ച്
ഉൽപാദന മേഖലയാകും പരിപോഷിപ്പിക്കാതെ ജനങ്ങളുടെ ജീവിതത്തെ ആകമാനം തകർത്തടിക്കുന്ന ഈ പിണറായി സർക്കാർ വീണ്ടും ജനങ്ങളുടെ മേൽ വലിയ നികുതി ഭാരവും വലിയ വിലവർദ്ധനവും അടിച്ചേൽപ്പിക്കുകയാണ്. 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസ വരെ യൂണിറ്റിന് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏർപ്പെടുത്തിയിരുന്ന ആ ചാർജ് വർധനവ് ഇപ്പോൾ 10 രൂപ തൊട്ട് 14 രൂപ വരെ ആക്കിച്ചിരിക്കുകയാണ്.
V Vision News, Vaikom.